ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ നാവികസേനയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന് പറഞ്ഞൊരു ഷോർട്ട് നോട്ടീസ് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അതിൻ്റെ അപേക്ഷ ഇതാ തുടങ്ങിയിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് നോട്ടിഫിക്കേഷനും വന്നു. അതിൻ്റെ ഷോർട്ട് നോട്ടീസാണ് മുന്നേ വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ ഇന്ത്യൻ നാവികസേനയിൽ, ഇന്ത്യൻ നേവിയിലേക്ക് നിങ്ങൾക്ക് civilian personnel notification boat crew സ്റ്റാഫുകളെയാണ് എടുക്കാൻ പോകുന്നത്. നമുക്കിതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. Serang of Lascars, Lascar 1, fireman boat crew, topaz എന്നീ പോസ്റ്റുകളിലേക്കാണ് vacancy. Serang of Lascar 57 vacancy, Lascar 1 192, fireman 73, ടോപ്പാസിലേക്ക് 5 വേക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ക്വാളിഫിക്കേഷൻ കാണാം. സെറാങ് ഓഫ് ലാസ്കർ 10ാം ക്ലാസ് യോഗ്യത, അതിൻ്റെ കൂടെ സെറാങ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. 2 വർഷത്തെ എക്സ്പീരിയൻസും അവർ ചോദിക്കുന്നുണ്ട്. ലാസ്കർ 1-ലേക്ക് 10ാം ക്ലാസ് യോഗ്യത, അതിൻ്റെ കൂടെ സ്വിമ്മിങ് നോളേജ്, നീന്താൻ അറിയണം, പിന്നെ 1 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫയർമാനിലേക്ക് 10ാം ക്ലാസ്, അതിൻ്റെ കൂടെ സ്വിമ്മിങ് നോളേജ് ഉണ്ടാവണം, പിന്നെ പ്രീ സി ട്രെയിനിങ് കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. ടോപ്പാസിലേക്ക് 10ാം ക്ലാസ് മാത്രം മതി, പിന്നെ സ്വിമ്മിങ് നോളജും ഒന്ന് ഉണ്ടായിരിക്കുക, നീന്താനൊന്നറിയാം. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് റിട്ടേൺ എക്സാമാണ്. റിട്ടേൺ എക്സാമിൻ്റെ സിലബസ് കാണാം. General intelligence and reasoning and numerical aptitude, general English, general awareness, knowledge in relevant trade, relevant ഫീൽഡിൽ നോളജും ഉണ്ടായിരിക്കണം, അതിൻ്റെ ഒരു ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇതാണ് സിലബസായിട്ട് വരുന്നത്. ഏജ് ലിമിറ്റ് കാണാം. 18 മുതൽ 25 ജനറൽ. SC STക്കാർക്ക് 5 വർഷം ഇളവ് കിട്ടും. OBCക്കാർക്ക് 3 വർഷം വയസ്സിന് ഇളവ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. മാർച്ച് 12-നാണ് ആപ്ലിക്കേഷൻ തുടങ്ങിയത്. ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ 1 ആണ്. അതിന് മുന്നേ നിങ്ങൾ ഇത് അപേക്ഷ അയക്കണം. അപേക്ഷ ഫീസൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇതിലേക്ക് അപേക്ഷ അയക്കാം എന്നാണ് പ്രത്യേകത. ഏതൊരു കാറ്റഗറിയിൽ വരുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതിലേക്ക് അപേക്ഷ അയക്കാം. അപ്പോൾ ആദ്യം ഷോർട്ട് ലിസ്റ്റിംഗ് ആണ്, അതിന് ശേഷം റിട്ടേൺ എക്സാം ഉണ്ടാവും, പിന്നെ സ്കിൽ ടെസ്റ്റ് വരുന്നുണ്ട്, ആ ഒരു ട്രേഡിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമുമാണ് അവർ നടത്തുന്നത്. ഫിസിക്കൽ ടെസ്റ്റ് വരുന്നില്ല, അതാണ് പ്രത്യേകത. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അപ്പോൾ 10ാം ക്ലാസ് മാത്രം ഉള്ളവർക്ക് ടോപ്പാസിലേക്ക് അപേക്ഷ അയക്കാം. പിന്നെ സ്വിമ്മിങ് നോളജ് ഒന്നും ഉണ്ടായിരിക്കുക, നിങ്ങൾക്ക് ടൈമുണ്ട്, ഇപ്പോൾ പഠിച്ചാലും മതി. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക. ഈ ഒരു ക്വാളിഫിക്കേഷനും ഏജും കാര്യങ്ങളും അച്ചീവ് ചെയ്യുന്നവരെന്തായാലും നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അത് കറക്റ്റായിട്ട് അപ്ഡേറ്റുകൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.